നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് നെടുമുടിയിലാണ്. ഞാനിന്ന് നിൽക്കുന്നത് കൈനകരി രമേശ് ചേട്ടൻ്റെ കൂട്ടത്തിലാണ്. പുള്ളി ഒരു ആചാര്യൻ കൂടിയാണ്. അപ്പം പുള്ളിയുടെ ശിക്കാര ബോട്ടിലാണ് ഇന്ന് എൻ്റെ യാത്ര. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും അതുപോലെ തന്നെ ഷാപ്പുകളിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ഈ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഈ ബോട്ട് 11 അല്ലേ?
11 സീറ്റ് കപ്പാസിറ്റി ഉണ്ട്.
11 പേർക്ക് കയറാം. എത്ര നാളായി ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഞാൻ 2017 തൊട്ടുണ്ട്. 17 തൊട്ടുണ്ട്.
2017. ആ
പിന്നെ 18-ലെ വെള്ളപ്പൊക്കം, നിപ്പ, ഓഖി, കൊറോണ എന്ന ആചാര്യപീഠത്തിന് വേദി കുറഞ്ഞു.
ആ
അപ്പോൾ സാമ്പത്തികമായിട്ട് ക്ലേശം പിടിച്ചു നിൽക്കാൻ മാർഗ്ഗമില്ലാതെ പിന്നെ എൻ്റെ അപ്പൂപ്പൻ, അച്ഛൻ, ഞാനൊക്കെ തുഴഞ്ഞ് കടത്തറയ്ക്കൊണ്ട് നാളാണ്.
ആ
ഇപ്പോൾ ഇഞ്ചം വെച്ച് ഓടുന്നു. അന്ന് തുഴഞ്ഞ് അങ്ങനെ വെള്ളം നല്ല പരിചയമുണ്ട്.
ആ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടുപേരെ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ഭാഗ്യം ഈശ്വരാനുഗ്രഹം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
അതെന്തായിരുന്നു സംഭവം?
അതെ, നെല്ലും കയറ്റി വന്നവർ ഞാൻ ഓടാൻ വേണ്ടി ഇവിടെ 45 രൂപ കിടന്നതാണ്.
ആ
2 മണി കിടന്നു ഓട്ടം കിട്ടില്ല. അപ്പം വള്ളം സ്ഥലം ഒന്ന് മാറ്റി കെട്ടിയപ്പോഴത്തേക്ക് ഒരു നെല്ല് ലോഡും വെള്ളം കയറി വന്നു.
ആ
ഒരു അച്ഛനും മോളോട് വന്നു. മിലിറ്ററിക്കാരനാണ് അച്ഛൻ, മോള് നേഴ്സാണ്, ബാംഗ്ലൂരിലാണ്.
ആ ആ
അവർ സഞ്ചരിച്ച വള്ളത്തിൽ നെല്ലും വെള്ളം ഇടിച്ച് താന്നു പോയി.
ആ
10-15 മിനിറ്റ് അവർ നീന്തി നടന്ന് ആരുമില്ല രക്ഷിക്കാണ്ട്. അവസാനം ഞാൻ ഒച്ചപ്പാട് കേട്ട് ഓടിച്ചെന്ന് രണ്ടുപേരെ കരക്കെത്തിച്ച് രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എടുത്ത് അവർ ജീവനോടിരിക്കുന്നു. അങ്ങനെ അവരോട് തന്നെ വാർത്ത നമുക്കിവിടെ വൈറലായിട്ടുണ്ട്.
ഉണ്ട്. രണ്ടുപേരെ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചല്ലേ.
രക്ഷിച്ചു.
ഞാനിന്ന് യാത്ര ചെയ്യുന്നത് ഈ ആചാര്യൻ എന്ന് പറഞ്ഞ ശിക്കാരി ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ വള്ളത്തിലോട്ട് കയറാൻ പോവാണ്. ചേട്ടനും ഇതുപോലെ നിങ്ങൾക്ക് കായലിൽ കൂടെ യാത്രയൊക്കെ ചെയ്യണമെങ്കിൽ ചേട്ടൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെയാണ്. നേരെ ചേട്ടനെ വിളിക്കാവുന്നതാണ്. ഈ ശിക്കാരി ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചകളാണ്. കായലിക്കൂടിയുള്ള യാത്രയാണ്. അതായത് ആചാര്യൻ എന്ന് പറഞ്ഞ ശിക്കാരി ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെ യാത്ര ചെയ്യണമെങ്കിൽ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഫോൺ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ചേട്ടനെ വിളിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അടിപൊളി യാത്ര ചെയ്യാവുന്നതാണ്. ഏകദേശം 11 പേർക്ക് ഇവിടുത്തെ യാത്ര ചെയ്യാം. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് അതായത് മലയാള സിനിമ മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റായ കുട്ടനാടൻ വ്ലോഗ് എന്ന സിനിമ ഷൂട്ട് ചെയ്ത മമ്മൂട്ടിയുടെ വീട് അവിടെയാണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ആറ്റുമുഖം ഷാപ്പുള്ളത്. അവിടെ കയറി നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമായിരിക്കും ഇനി ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ ഈ ഒരു പ്രദേശത്ത് വെച്ചായിരുന്നു ബോട്ടല്ല വള്ളമായിരുന്നു, നെല്ലും വള്ളം ഇടിച്ച് മറിഞ്ഞത്.
നെല്ലും വെള്ളം ഇടിച്ച് അച്ഛനെയും മകളെയും ആർമി
അപ്പോൾ അച്ഛനായിരുന്നു അവരെ രണ്ടുപേരെ രക്ഷിച്ചല്ലേ?
രണ്ടുപേരും ആർമിക്കാരാണ്.
ആ ആ
അച്ഛൻ, മോള് നേഴ്സാണ്, ബാംഗ്ലൂർ, നീന്തറിയില്ല. അച്ഛൻ ഞാൻ 2 മണി വരെ ഓട്ടം കിട്ടാൻ കിടന്നപ്പോഴത്തേക്കാണ് ഇവിടെ കിടക്കുന്ന സമയത്താണ് കൂവ് വെക്കുന്നത്. അവിടെ പാടത്ത് കൃഷി നെല്ല് ചുമടൊക്കെ ആണുങ്ങളാരുമില്ല, കൊച്ചു പിള്ളേരും പെണ്ണുങ്ങളാണ് കൂവ്. കൊണ്ടുവന്നിട്ട് സെൻറ്ററിൽ ചെന്നിട്ട് അവരെ കരക്ക് കയറ്റി കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് പിന്നെ ജീവനോട് ഇരിപ്പുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ജീവനോടെ ഇരിപ്പുണ്ട്.
എൻ്റെ
അതുപോലെ തന്നെ നല്ല ആഴമുണ്ടല്ലേ?
ഭയങ്കര പമ്പയാറല്ലേ, നല്ല ഒഴുക്കും നല്ല ആഴമുള്ള അടിയൊഴുക്കുള്ള സ്ഥലമാണ്.
പമ്പയാറാണ്, നല്ല ആഴമുണ്ട്, അതുപോലെ തന്നെ അടിയൊഴുക്കുമുണ്ട് അല്ലേ? അത്രയും നോക്കിയേ നിങ്ങൾക്ക് കാണാം, അത്രയും സ്ഥലത്ത് പോയി നീന്തി രണ്ടുപേരെ രക്ഷിച്ച്.
ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ട്.
അങ്ങനെയുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആ ഒരു വള്ളത്തെ ഞങ്ങൾക്ക് ഇന്ന് യാത്ര ചെയ്യാനും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാനും ഞങ്ങൾക്കും ഒരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. ഷാപ്പിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് ശിക്കാരി ബോട്ടെ വെച്ച് നല്ല പ്രകൃതി രമണീയമായ നല്ല നെൽപ്പാടങ്ങളുടെ അടുത്ത് പോയിരുന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങളിപ്പം ആറ്റുമുഖം ഷാപ്പിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇവിടെ പല ഹട്ടുകൾ കാണാം. അപ്പം ഇനി നമ്മൾ ഇവിടുത്തെ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഓർഡർ ചെയ്യാം, അത് മേടിക്കുക. എന്നിട്ട് നമ്മൾ ശിക്കാരി ബോട്ടെ കയറുക, അതുമായിട്ട് പോയിട്ട് നമ്മൾ വള്ളത്തിലിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്, ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല. അപ്പം നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ്. ഇവിടെ ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡുകൾ ഓർഡർ ചെയ്യാം.
ചേട്ടാ ഇത് കാളാഞ്ചി തല.
ആ അല്ല, ഇങ്ങോട്ട് പോകാം.
അത് ഇത് ചേമ്പ്, കാച്ചിൽ, കപ്പ എല്ലാം കൂടെയുള്ള പുഴുക്ക്. ഇത് കപ്പ, ഇത് ചേമ്പും കാച്ചിലും പുഴുങ്ങിയത്, ഇത് മധുരക്കിഴങ്ങ്, ഇത് മീൻ മീനാണ്, മൊരസാണ് മീൻ. ഇത് കടൽ ഞണ്ട്, ഇത് കായൽ ഞണ്ട്, ഇത് താറാവ് റോസ്റ്റ്, ഇത് ചെമ്മീൻ റോസ്റ്റ്, ഇത് ചിക്കൻ ഒലത്ത്, അത് കക്ക, പോർക്ക് ഫ്രൈ, ഇത് മുയൽ, കൂന്തൽ, കരിമീൻ ഫ്രൈ, കരിമീൻ ഫ്രൈ ഉണ്ട്, പൊള്ളിച്ചതുണ്ട്, മപ്പാസുണ്ട്, അത് കാട ഫ്രൈ, കാരി ഫ്രൈ, ചെമ്പല്ലി ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ, ഇത് നീരാളി, ഇത് ബീഫ് ഒലത്ത്, അത് ചെമ്മീൻ ഫ്രൈ, ഇത് പോത്തുവറ, ബീഫ് റോസ്റ്റ്, ഇത് കൊഴുവ, കായൽ കൊഴുവയാണ്, ഇത് താറാവ് മപ്പാസ്, ഇത് വരാൽ കറി ഫ്രൈ പൊള്ളിച്ചതുണ്ട്, ഇത് വാളക്കറി, ഇത് മഞ്ഞക്കൂരി, ഇത് നെയ്മീൻ കറി, ഇത് കാളാഞ്ചി, ഇത് കേര, ഇത് വറ്റ, ഇത് നെയ്മീൻ തല.
പൊള്ളിച്ചുണ്ട്. ആ
പിന്നെ ലൈവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാളാഞ്ചി പൊള്ളിച്ചുണ്ട്, ഫ്രൈ ഉണ്ട്, കറിയുണ്ട്.
അപ്പോൾ ഇത്ര ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ പോവാണ്. ഞങ്ങളിപ്പം ഫുഡൊക്കെ മേടിച്ചതിന് ശേഷം കൈത്തോട് വഴി യാത്ര ചെയ്യുകയാണ്. ഞാനുണ്ട്, സഞ്ജുണ്ട്. സഞ്ജുവൊക്കെ കിടക്കുകയാണ്. ഫുഡൊക്കെ മേടിച്ച് നമ്മുടെ ശിക്കാരി ബോട്ടിനകത്തുണ്ട്. ഇപ്പോൾ കൈത്തോട് വഴിയാണ് യാത്ര.
ഗൈസ്, നമ്മളിപ്പം ആറ്റുമുഖം ഷാപ്പിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ട് അവിടുന്ന് കഴിച്ചില്ല. നമ്മളിപ്പം നമ്മുടെ ആചാര്യ എന്ന ശിക്കാരി ബോട്ടിൽ ആണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പം നമ്മൾ അതായത്
ഇത് മഞ്ഞക്കൂരിയാണ്.
മഞ്ഞക്കൂരിയാണ്,
ഇത് ഇത് കള്ളപ്പം, അത് മുരശ് പീര, ഇത് മുയൽ, മുയൽ, അത് കപ്പ, താറാവ് മപ്പാസ്,
കള്ളപ്പം, ഇതെന്താണ് മുരശ്, മുയൽ, കപ്പ, അത് താറാവ്, പപ്പാസ്, കാടയാണ്, കാട ഫ്രൈ, ബീഫ് റോസ്റ്റ്.
ഇത് കാട ഫ്രൈ, ഇത് ബീഫ് റോസ്റ്റ്,
ഞാനൊരു മുട്ട വൈബ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്. ഇത് നമ്മുടെ കാട ഫ്രൈ, അതുപോലെ തന്നെ ഇതെന്തോ മഞ്ഞക്കൂരി,
മഞ്ഞക്കൂരി, ഇത് മുരശ് പീര, മുയൽ,
മുരശ് പീര, മുയൽ. ഈ സംഭവമായിട്ട് ഞാൻ നേരെ പാടശേഖരത്തേക്ക് പോവാണ്. അവിടെ നിന്നാണ് ഈ ഫുഡ് ഞാൻ കഴിക്കാൻ പോകുന്നത്. ആ ഒരു അടിപൊളി വൈബാണ്. നമ്മുടെ പാടശേഖരമാണ്. ഇവിടെ നെൽകൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത ഐറ്റങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതെല്ലാം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഞാനുണ്ട്, നമ്മുടെ രഞ്ജിത്ത് ചേട്ടനുണ്ട്. രഞ്ജിത്ത് ചേട്ടനെ നിങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പുള്ളി കുറേ നേരമായിട്ട് വീഡിയോയ്ക്കകത്തൊന്നും വന്നില്ല.
അതെ,
അതുപോലെ തന്നെ നമ്മുടെ സഞ്ജു ഉണ്ട്. സഞ്ജു നമ്മുടെ ക്യാമറമാനാണ്. അപ്പം ഞങ്ങൾ എന്തായാലും കഴിക്കാൻ പോവാണ്. ഇത് നമ്മുടെ മുയലാണ്, മുയൽ. ഇത് മുയൽ. രഞ്ജിത്ത് ചേട്ടാ, അതാ കാട.
ഇത് കാട ഫ്രൈ. ഓക്കെ,
കാടയുടെ ചിറകാണ് അടത്തി കൊടുത്തിരിക്കുന്നത്.
ഈ പാടശേഖരത്തിന് കഴിക്കുന്നുണ്ടല്ലോ, ഈ പാടശേഖരത്തിന് കഴിക്കാന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് കേട്ടോ. ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു ആംബിയൻസ്, മുട്ടൻ ആംബിയൻസ് ആണ്.
ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്.
ഇവിടെ നിങ്ങൾ കഴിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ഈ പച്ചപ്പും ഹരിതാപവും ഇതൊക്കെ ഒന്നുമില്ല, വേറെ ലെവലായി സംഭവം.
ഒരു കാര്യം ഞാൻ പറയാം, ഇതുകൂട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മുടെ ആചാര്യൻ ബോട്ടിൽ പുള്ളിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. പുള്ളി നമ്മുടെ കായലിൽ കൂടെയും കൈത്തോടുകൂടെയും എല്ലാം നിങ്ങളെ യാത്ര ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ നല്ല ഷാപ്പുകളിൽ, നിങ്ങൾ പറയുന്ന ഷാപ്പുകളിൽ പുള്ളി നിങ്ങളെ എത്തിക്കും. നല്ല ഫുഡുകൾ കഴിക്കാം. ഇത് കണ്ടോ, ഒരു കാടയാണ്.
നമസ്കാരം, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ, കേൾക്കാൻ മേലേ?
ഇന്നത്തെ ഞാനൊരു പിടി പിടിക്കാൻ പോവാണ്. അതിന് കാല് കാല്.
ഹലോ ഹലോ, കേൾക്കുന്നില്ലേ? കേൾക്കാം.
അജു എങ്ങനെയുണ്ട്?
അടിപൊളി സൂപ്പർ ഫുഡാണ്.
എന്താ ഇപ്പം നീ ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാനിപ്പം കള്ളപ്പവും പിന്നെ മുയൽ ഫ്രൈ
മുയൽ ഫ്രൈ. ഓ അടിപൊളി. താറാവ് എങ്ങനെയുണ്ട്?
താറാവും അടിപൊളി.
താറാവ് അടിപൊളി അല്ലേ? ഒരു രക്ഷയില്ലാത്ത സാധനമാണ് താറാവ്. ഓ
ആ അറിയാം.
ഞങ്ങളിപ്പോൾ നെടുമുടിയിലെത്തിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. രമേശ് ചേട്ടാ,
എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ കൈനകരിയിലേക്ക് മൊത്തം കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുക. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. എന്ത് മാനസിക വിഷയമുണ്ടെങ്കിലും നമുക്കൊന്ന് കറങ്ങി എല്ലാ സന്തോഷം, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം റിലാക്സ് ചെയ്ത് പോകാമെന്നാണ്. എല്ലാവരും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. രണ്ട് പേരെ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഒരു വ്യക്തിയാണ്. വളരെ സന്തോഷമാണ് ഈ ഒരു രമേശ് ചേട്ടനോട് യാത്ര ചെയ്ത് ഞങ്ങളിപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നു. ജീവിതത്തിൽ രണ്ടുപേരെ രക്ഷപ്പെടുത്തിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പർ ഈ വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്.
ഫോൺ നമ്പറുണ്ടല്ലോ.
രമേശ് ചേട്ടനെ വിളിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷാപ്പിൽ കയറി നല്ല ഫുഡ്, കള്ള് അല്ലേ എല്ലാം കുടിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ നെടുമുടിയിലും അതുപോലെ തന്നെ കുട്ടനാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് തിരിച്ചു മടങ്ങാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.